എന്നെ ഇങ്ങനെ ഒരു യൂട്യൂബിലേക്ക് എത്തിച്ച ആളാണ് കേട്ടോ ഇത്. എന്നിട്ടിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മുഖം കാണിക്കുന്നില്ല അതിൽ. ഇതാണ് എൻ്റെ കാർത്തുമ്പി. എനിക്കെല്ലാ വീഡിയോസും കാര്യമെല്ലാം ചെയ്തു തരുന്ന ആളാണ് കേട്ടോ ഇത്. ഞങ്ങൾ രണ്ടാളും രാവിലെ തന്നെ സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ വന്നത്. ഇന്ന് കുറച്ച് ഓഫറും കാര്യമെല്ലാം ഉണ്ട് സൂപ്പർ മാർക്കറ്റിൽ പച്ചക്കറിക്കെല്ലാം. അങ്ങനെ പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് അവർ സാധനം എടുത്ത് നോക്കുമ്പോൾ അവരെ കയ്യിൽ നിന്ന് വീണതാണ് കേട്ടോ. മോസമ്പി അങ്ങനെ താഴേക്ക് റോഡിലേക്ക് വീണു. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട സാധനമെല്ലാം ബില്ലാക്കിയിട്ട് ഇതാ ഞങ്ങളെ വീട്ടിലേക്ക് മടങ്ങി. ഇത് ഞങ്ങൾ ചോറ് കഴിച്ചിട്ടില്ലേ ഇരുത്താണ് കേട്ടോ. ചോറ് കഴിച്ചിട്ട് അത് അമ്മായി അപ്പുറം ഓല ഇരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഓലയെല്ലാം എടുത്തിട്ട് കുഞ്ഞുമോന് വാച്ചിലാക്കി കൊടുത്തതാണ്. വാച്ചാക്കിയത് അമ്മായി കാണിക്കാൻ പോയതാണ് കുഞ്ഞുമോനിപ്പോൾ. ഇതിപ്പോൾ ഞാൻ നേരത്തെ കൊണ്ടുവന്ന സാധനമെല്ലാം ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജ് തന്നെ ആദ്യം ഒന്ന് തുടക്കാൻ വെച്ചു. ഫ്രിഡ്ജെല്ലാം തുടച്ചിട്ട് തന്നെ വെച്ചാലേ അപ്പോൾ പിന്നെ നീറ്റായല്ലോ. എനിക്കങ്ങനെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ അധികം ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ തലേ ദിവസം അങ്ങനത്തെ സാധനമൊന്നും കുറച്ച് കുറവ് തന്നെയാണ് ഞങ്ങളെ ഫ്രിഡ്ജിൽ. ഫ്രിഡ്ജിൽ അത്യാവശ്യം പച്ചക്കറിയും അങ്ങനെ മാത്രമേ ഉണ്ടാവൂ, മീനോ അങ്ങനെ ഉണ്ടാവൂ. അതായത് കഴുകി വെച്ച ശേഷം വീണതാട്ടോ എൻ്റെ കയ്യിൽ നിന്ന് മുളക്. പിന്നെ ആദ്യം കഴുകിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചു. അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്ന കാര്യമെല്ലാം ഓക്കെ ആയി. അതിനുശേഷം ബാക്കിയുള്ള സാധനമെല്ലാം എടുത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ചോളവും പൂങ്ങാൻ വെച്ചു വൈകുന്നേരത്തേക്ക്. ഇപ്പോൾ ഏകദേശം ചായ കുടിക്കേണ്ട സമയമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.